മരിച്ച അച്ഛൻ ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ് അതിന്റെ തത്സമയ സംരക്ഷണത്തിലേക്ക് പ്രതിയായിട്ട് അവരെ കൂടെ മുമ്പ് കൊണ്ടുവരണം കാര്യം ഒന്നുകിൽ പങ്കും പങ്കുണ്ടെന്ന് ഞാൻ പറയുന്നില്ല യാതിൽ പ്രതി പട്ടികൾ ഉൾപ്പെടുത്തുന്നത് ഒളിപ്പിക്കുന്നത് ഒരു ശിക്ഷയാണ് നമുക്കറിയാം അവരെ കൂടെ കൊണ്ടുവരുക അവരെയും കൂടെ ശിക്ഷിക്കുക ഏതായാലും ഇതിൽ ഒരു ശതമാനമെങ്കിലും ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാർ ഇതിൽ ഡയറക്റ്റ് ഇൻവോൾവ് അല്ലെങ്കിൽ പോലും ഒരു ശതമാനമെങ്കിലും ഈ കുട്ടികൾക്ക് ഈ കുറ്റവാളികൾക്ക് ഈ എസ് എഫ് ഐ ഉള്ള ഈ യൂണിയൻകാരുടെ ആ പ്രവർത്തകരെ ഈ കുറ്റവാളികളായ കൊലപാതക എല്ലാവരും ഒരു ശതമാനമെങ്കിലും ഹെൽപ്പ് ചെയ്യുന്ന എല്ലാവരും കുറ്റവാളികളായിട്ട് തന്നെ കണക്കാക്കണം എന്റെ ആഗ്രഹമാണത് സഹായം തന്നെ പോയിട്ടാണ് പോയി എന്ന് മജിസ്ട്രേറ്റ് പോലും ഒരു ഒരു കടക്കുന്ന സാഹചര്യം ഉണ്ട് പൂർണ്ണമായ സംരക്ഷണം ചെയ്യുന്നത് അത് ആദ്യം പോലെ ഉണ്ടെന്ന് എൻ്റെ വിശ്വാസം കാര്യം അവർ ഒരു ചെറിയ വിദ്യാർത്ഥി സംഘടനയാണല്ലോ സോറി എസ് എഫ് ഐ ആ എസ് എഫ് ഐ മാത്രമേ അവിടെയുള്ളൂ വേറെ ഒരു സംഘടനയില്ല എസ് എഫ് ഐ പ്രവർത്തകരെ മാത്രമല്ല അവർ അറസ്റ്റ് മാത്രമല്ല അവിടുത്തെ പ്രതികള് വെറും പ്രവർത്തകരല്ല അതിൻ്റെ ഭാരവാഹികളെ വെറും പ്രവർത്തകരാണെങ്കിലും കുഴപ്പമില്ല ഈ എസ് എഫ് ഐയുടെ മുതിർന്ന അവരുടെ ജോയിൻറ്റ് സെക്രട്ടറി സെക്രട്ടറി പ്രസിഡന്റ് അങ്ങനെയുള്ള അവരുടെ ഭാരവാഹികളാണ് ഇതിൻ്റെ കുറ്റവാളികൾ അപ്പോൾ അവർക്ക് സ്വാഭാവികം അത് നാച്ചുറലാണ് ആ ഭാരവാഹികളെ സംരക്ഷിക്കുകയാണെന്നു ചുമതല അവർക്ക് അവരെ പാർട്ടിക്ക് തന്നെ ഉണ്ടാവും അത് അവരുടെ രീതി നമ്മളത് കണ്ടിട്ടുള്ളതാണ് വലിയ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ഏതാണെങ്കിലും അവരെ വലിയ നേതാവിനാണ് പ്രത്യേകിച്ച് പൂക്കോട് വെറ്റനറി കോളേജിൽ എന്ന് പറയുമ്പോൾ ഒറ്റ സംഘടനയുള്ളു എസ് എഫ് ഐ ആണ് ആ എസ് എഫ് ഐ സംഘടന അവർക്ക് വിട്ടുകഴിഞ്ഞാൽ ആ കോളേജിൻ്റെ ഭരണം അവർക്ക് പോവും വലിയ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള കുട്ടി സഹായങ്ങൾക്ക് വിചാരിക്കുക ഇനി ഒന്നിട്ട് കാര്യമില്ല വേറെ ഒരു യൂണിയൻ ഉണ്ടായിക്കളയാം അവർക്കറിയാം അതുകൊണ്ട് അവരെ നേതാവ് നേതാക്കന്മാരെ അറ്റം അറ്റമ്പരെയും പോയി അവർ സംരക്ഷിക്കും എന്ന് എനിക്കും അറിയാം എല്ലാവർക്കും അറിയാം ആ പക്ഷേ ആരും തുറന്നു പറയുന്നില്ല ഇപ്പോഴും ഞാൻ ആവശ്യപ്പെടുന്നില്ല ഇപ്പം എല്ലാ കുട്ടികളെ അറസ്റ്റ് ചെയ് എല്ലാ ഈ ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുകയുള്ളൂ വന്നിരിക്കുന്നേ ഉള്ളൂ അവരുടെ മൊഴി എന്താണ് അവിടെ ചേർത്തിക്കുന്ന ചാർജ് എന്താണ് ഏതൊക്കെ സെക്ഷനാണ് അത് നോക്കി അതിനുവേണ്ടി കൂടുതൽ ഞാൻ വെയിറ്റ് ചെയ്യില്ല മാക്സിമം ഒന്നോ രണ്ടോ ദിവസം നോക്കും ഇത്രയും പേരെ കിട്ടിയല്ലോ അത് കഴിഞ്ഞിട്ട് എനിക്ക് തൃപ്തിയല്ല എന്ന് തോന്നുകയാണെങ്കിൽ വേറെ ഒരു ഏജൻസി ഏതെങ്കിലും ഏജൻസി കൊണ്ട് അന്വേഷിക്കേണ്ടി ഞാൻ പറയും പക്ഷേ ഇതുവരെയ്ക്കും ഞാൻ കേസ് അന്വേഷണം പോകുന്നതെന്ന് പറഞ്ഞാൽ ആ ആ ഉദ്യോഗസ്ഥനോട് എനിക്കിപ്പോൾ ഇതുവരെയ്ക്കും ഒരു വിശ്വാസമുണ്ട് പൂർണ്ണ തൃപ്തിയോ ഇല്ലയോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല ഞാൻ വിശ്വാസ വിശ്വാസമുണ്ട് ഇത്ര പേരെ പിടിക്കുന്നുണ്ട് ഓക്കെ അത് കഴിഞ്ഞ് നോക്കട്ടെ അവർക്ക് എന്തൊക്കെയാണ് ചാർജ് നിസാര ചാർജ് ആണോ ഇപ്പോൾ എല്ലാവരും വന്ന് കുറച്ച് പേർ കീഴടങ്ങി എന്ന് പറയുന്നു കീഴടങ്ങി എന്ന് പറയുമ്പം തന്നെ അതിലൊരു ചെറിയ ദുരൂഹത ഉണ്ട് അവർ പാർട്ടിക്കാർ പറയും ചെന്ന് കീഴടങ്ങിയോ ഞാൻ രക്ഷപ്പെടുത്തിക്കോളാം സ്വാഭാവികം അങ്ങനെ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ എന്തൊക്കെ ചാർജാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത് അവർക്ക് യാതൊക്കെ ലൂപ്പുകളുണ്ടായാലും പോകാനായിട്ട് അത് ജസ്റ്റ് ഒന്ന് ഞാൻ നോക്കും അത് എനിക്ക് നോക്കാനുള്ള നമുക്ക് അറിയാമല്ലോ ഒന്നും സംവിധാനം നോക്കിയിട്ട് എനിക്ക് തൃപ്തി വരികയാണെങ്കിൽ ആ രീതിയിൽ അങ്ങ് പോകും ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ വേറെ രീതിയിൽ പോകും ഈ സിൻജോക്കെതിരെ എന്താണ് ഈ സിൻജോക്കെതിരെ പറഞ്ഞിരിക്കുന്നു ആ മരണ ദിവസം എന്നോട് വന്ന് പറഞ്ഞതാ എനിക്ക് ആ സിഞ്ചുവയെ അറിയില്ല ആരെയും അറിയില്ല ഞാൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് അന്ന് അന്നത്തെ ദിവസം മകൻ്റെ ബോഡി വന്ന് കൊണ്ടുവന്നിട്ട് ഞാൻ പുറത്തിറങ്ങുന്നത് അപ്പോഴാണ് അവൻ്റെ രണ്ട് മൂന്ന് കൂട്ടുകാർ അവിടെ നിന്ന് വന്ന ബോഡി അതിൻ്റെ കൂടെ വന്ന അവരാ പറഞ്ഞത് അങ്കളെ ഒരു കാര്യം എനിക്ക് കേട്ടേ പറ്റുകയുള്ളൂ ഇത് കേട്ടിട്ട് നമുക്ക് എനിക്ക് ഒന്നുകിൽ അങ്കിളിനോട് പറയണം ഇല്ലെങ്കിൽ ആൻറ്റിയോട് പറയണം സിദ്ധാർത്ഥൻ്റെ അമ്മയോട് പറയണം അച്ഛനോട് പറയണം അമ്മയോട് ഇപ്പോൾ പറയാൻ പറ്റിയ സാഹചര്യമല്ല അപ്പം ഞാൻ പറഞ്ഞ് പറഞ്ഞ കുഴപ്പമില്ല ഞാൻ എന്താ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് തന്നെയാണ് ഞാൻ ഇരുന്നത് അപ്പോൾ അപ്പോഴാ കുട്ടികളൊന്നും എൻ്റെ ബാക്കിൽ കൂടെ തൊട്ട് കെട്ടിപ്പിടിച്ച് തോളിൽ കെട്ടിപ്പിടിച്ച് രണ്ട് പെൺകുട്ടികളുണ്ട് ആൺകുട്ടികളുണ്ട് അവരാ പറഞ്ഞത് ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞു ഇത് പറയാതെ പോയി കഴിഞ്ഞാൽ എൻ്റെ ജീവിതകാലം മൊത്തം നമുക്ക് എനിക്കൊരു സമാധാനം കിട്ടില്ല ഞങ്ങൾക്കൊരു സമാധാനം കിട്ടില്ല നമ്മൾ സ്വയം വഞ്ചി വഞ്ചിക്കപ്പെടുന്നതായി പോകും ഇത് കേൾക്കണം ഞാൻ പറഞ്ഞു മക്കളെ പറഞ്ഞാൽ കുഴപ്പമില്ല അപ്പോഴാ പറയുന്നത് ഇത് പുറത്ത് പറഞ്ഞ സിഞ്ചോ തലവെട്ടു എന്നാണ് പറഞ്ഞത് സിഞ്ചോ തലവെട്ടു അങ്കളെ അപ്പോൾ എനിക്കറിയില്ല ഇത് ആരാ സിൻജോ ഞാൻ പറഞ്ഞോ പറഞ്ഞോ കുഴപ്പമില്ല ആരാണ് സിഞ്ചോ എന്ന് ഞാൻ ചോദിച്ചില്ല എനിക്ക് എനിക്ക് ചോദിക്കാനുള്ള ഒരു മാനസികാവസ്ഥേനല്ല മകൻ്റെ ബോഡി കൊണ്ടുപോയതേ ഉള്ളു അപ്പോഴാ പറഞ്ഞ് സിൻജോ എന്ന് പറഞ്ഞു വീണ്ടും ഞാൻ പറഞ്ഞു പറഞ്ഞു പിന്നെ പറഞ്ഞു കോളേജിൽ നിന്ന് പറഞ്ഞു വിട്ടു ഇക്കാര്യം തുറന്നു പറഞ്ഞില്ല ഇക്കാര്യം അവിടെ പറയല്ലേ പോയിട്ട് മര്യാദക്ക് തിരിച്ചു വരണം ഇത് ഇക്കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കോളേജിൽ നിന്ന് പുറത്താക്കും അപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഇക്കാര്യം ഒന്നും മനസ്സിലാവുന്നില്ല ഓക്കെ വീണ്ടും ഞാൻ പറഞ്ഞ് പറഞ്ഞു അപ്പോഴാണ് പറഞ്ഞതാ സിഞ്ചോ തലവിട്ടും ഈ കാര്യം രണ്ടും പറഞ്ഞിട്ടാണ് പറഞ്ഞത് ഞാൻ വീണ്ടും നിർബന്ധിക്കുന്നു എന്താ പറഞ്ഞത് എനിക്ക് നിർബന്ധിക്കാൻ പറ്റുന്നില്ല ശരി ഞാൻ തട്ടിയിട്ട് പറഞ്ഞു പറഞ്ഞു അപ്പോൾ അങ്ങെ സിൻജോയും ഫ്രണ്ട്സും അക്ഷയ് റഗാന് ഡാനിഷ് അപ്പോൾ ഈ മൂന്ന് പേരും എനിക്ക് പേര് നല്ലവണ്ണം അറിയാം അവൻ്റെ റൂംമേറ്റ്സാണ് ഫസ്റ്റ് ഇയർ മുതൽ ഇവനെപ്പോഴും സംസാരിക്കും അവൻ്റെ അമ്മയും സംസാരിക്കും ഈ മൂന്ന് പേരും എനിക്ക് നല്ലവണ്ണം അറിയാം സിൻജോയും ഫ്രണ്ട്സും അക്ഷയ് റഗാനും ഡാനിഷും കൂടെ സിദ്ധാർത്ഥനെ കോസ്റ്റൽ മുറിയിലിട്ട് തീർത്തണമെങ്കിൽ തീർത്ത് തൂ തൂക്കിയതാണ് ആരോടത്തൊന്നും പറയ നിങ്ങൾ ഫൈറ്റ് ചെയ്യണോ ഇത്രയും പറഞ്ഞിട്ട് ആ കുട്ടികളങ്ങ് പോയി അപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചതോ ഏതാണ് സംഭവിച്ചതോ എനിക്ക് മനസ്സിലാവില്ല ഒന്നും മനസ്സിലായില്ല അതുവരെയും എല്ലാവരോടും എല്ലാവരും എന്നോട് പറഞ്ഞു തന്നത് മകൻ തൂങ്ങി മരിച്ചു എല്ലാവരും ആ ഒരാളെ പറഞ്ഞു ആരെ ആരോ ഒരാൾ പറഞ്ഞു അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വൈഫിൻ്റെ കൂടെ ആയിരുന്നു ആ ഫുൾ ടൈം ഞാൻ അവിടെ നിന്ന് മാറിയിട്ടേ ഇല്ല കാര്യമെന്ന് വെച്ചാൽ കണ്ടീഷൻ ശരിയല്ല അപ്പോൾ ഞാൻ ഇഴിച്ചു പോയിട്ടേ ഇല്ല ബാത്റൂമിൽ പോലും പോകുന്നുണ്ടെങ്കിൽ ഇത്രയും നോക്കിയിട്ടേ പോവുള്ളൂ ആ രീതിയിലാണ് ഞാൻ നിന്നത് പുറത്തൊരാളായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടില്ല ഇത്രയും ഈ പേര് ഇങ്ങനെ പറഞ്ഞ് അവരെല്ലാം ബാത്റൂം ഇവിടെ കൊണ്ട് റൂമിൽ കൊണ്ട് തീർത്തിട്ട് തൂക്കിയതാണെങ്കിൽ ഫൈറ്റ് ചെയ്യണം ഫൈറ്റ് ചെയ്യണം ഇത്രയും പറഞ്ഞിട്ട് അവരങ്ങ് പോയി അതിനുശേഷമാ ഈ സിഞ്ചു ആരാണ് ഞാൻ എൻ്റെ അളിയൻ്റെ ചോദിച്ചിട്ട് ഇങ്ങനെ സംഭവം പറയുന്നു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് എന്താണ് സംഭവിച്ചത് അവൻ തൂങ്ങി മരിച്ചതല്ലേ അവൻ ആത്മഹത്യതയില്ലേ അപ്പോൾ അവൻ കുറച്ച് സമാധാനിപ്പിച്ചിട്ട് കാര്യം പറഞ്ഞു നീ ഒന്ന് ക്ഷമിച്ച് കേൾക്കണം ഇത് കുറച്ച് കാര്യം അവനെല്ലാ അതുവരേക്കും എല്ലാ കാര്യങ്ങളും പറഞ്ഞു കുറച്ച് ക്ഷമിച്ച് കേൾക്കണം സംഭവം ഇങ്ങനെ ഇങ്ങനെയാണ് കാര്യങ്ങളാണ് ഈ പേര് ഞാൻ പറഞ്ഞു എനിക്ക് ഈ പേരറിയാം മെസ്സിഞ്ചോ അവൻ പറഞ്ഞു അറിയാതെ ഇത്ര അറിയാമെന്ന് പറഞ്ഞു വീണ്ടും രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാവും പറയുന്നത് ഇവനാണ് ഏറ്റവും ബ്രൂട്ടലായിട്ടാണ് ചെയ്തിട്ടുള്ളത് ചെയ്തത് എന്തൊക്കെയാണെന്ന് ഞാൻ ഞാൻ പിന്നെ പറഞ്ഞു മതിയാക്കാൻ പറഞ്ഞു സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു പിറ്റന്നാ ഞാൻ അവനോട് ചോദിച്ചത് എന്തൊക്കെയാണ് ചെയ്തത് ഏറ്റവും ബ്രൂട്ടലായിട്ട് ചെയ്തത് അവനെയാണ് ഈ അവരെല്ലാം പാർട്ടിക്കാർ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ അവർ വന്നപ്പോൾ ചോദിച്ചു ശരി നിങ്ങൾക്കൊരു പാർട്ടിക്കാരെ പത്തോ പതിനെട്ടോ പേരെ കുറ്റകാരം ചെയ്തു ആ പതിനെട്ടോ പത്തോ പതിനെട്ടോ പേരെ നിങ്ങളങ്ങ് വിട്ടോ നിങ്ങൾ ഒഴിവാക്കി വിട്ടോ അവരെ നിങ്ങൾ ശിക്ഷിക്കാൻ വിടുക എന്തിനാണ് നിങ്ങൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ അവർ പറഞ്ഞില്ല നമ്മളെ സംരക്ഷിക്കില്ല നമ്മൾ ആരെയും സംരക്ഷിക്കില്ല നമ്മൾ നിങ്ങളെ കൂടെ ഫൈറ്റ് ചെയ്യും നമ്മൾ നിങ്ങളെ കൂടെ ഉണ്ട് നമ്മൾ പാർട്ടിയൊന്നും നോക്കില്ല നിങ്ങളെ കൂടെ ഫൈറ്റ് ചെയ്യും ഞാൻ ചോദിച്ചു അങ്ങനെ കൂടെ ഫൈറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും എത്ര വിദ്യാർത്ഥി സംഘടന ഇപ്പം അവിടെ സമരം ഉണ്ടാക്കുന്നു ഞാൻ സമരത്തിൽ തള്ളിവിടാനില്ല എത്ര വിദ്യാർത്ഥി സംഘടന ഈ ഈ പേരിൽ സമരം ഉണ്ടാക്കുന്നു എത്ര വേറെ സംഘടന സമരം ഉണ്ടാക്കുന്നു നിങ്ങൾക്ക് പാർട്ടി നോക്കാതെ നിങ്ങൾ ഒരു കാര്യം ചെയ്യാം നിങ്ങളും കൂടെ പോയിട്ട് സമരം ചെയ്യാത്തത് എനിക്ക് നീതി കിട്ടണം നിങ്ങളും കൂടെ പോയിട്ട് സമരം ചെയ്തു അവൻ മരണത്തിന് ഉത്തരവാദി അല്ലെങ്കിൽ കൊലപാതകത്തിന് ഉത്തരവാദി കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇത്രയും നിങ്ങൾക്ക് ഒരു പതിനെട്ട് പേർ പണി പോട്ടു നിങ്ങളാണല്ലോ ഏറ്റവും വലിയ സംഘടന എന്ന് പറയുന്നത് നിങ്ങൾ കേരളത്തിൽ രണ്ട് ദിവസമെങ്കിലും സമരം ചെയ്യാത്തത് എനിക്ക് പറഞ്ഞാൽ നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം എനിക്ക് കുറ്റവങ്ങളെ കണ്ടുപിടിക്കണം നിങ്ങൾ നിങ്ങളാരും സമരത്തിനോട് ഞാൻ തള്ളി ഇത്രയും പേര് സമരം ചെയ്യുന്നു അപ്പം നിങ്ങൾ അവൻ്റെ അവന് വേണ്ടിയാണ് നിൽക്കുന്നത് പാർട്ടി നോക്കാതെ നിൽക്കുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ മുഖം നോക്കാത്ത എന്ന് പറഞ്ഞാൽ നിങ്ങളെ നിങ്ങളെന്തൊരു നാല് പേരെ സസ്പെൻഡ് ചെയ്തു അതാണ് നിങ്ങളെ ഏറ്റവും വലിയ ശിക്ഷ നിങ്ങൾ നിങ്ങൾക്ക് എൻ്റെ മകൻ്റെ കൂടെ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയുടെ കൂടെ കൂറുണ്ടെങ്കിൽ ഈ ചെയ്യണ സ്ട്രൈക്കിൻ്റെ കൂടെ നിങ്ങൾ സ്ട്രൈക്ക് ചെയ്യും സ്ട്രൈക്ക് ചെയ്യുമ്പോൾ അത് നല്ല ഒരു നീതി കിട്ടും അതെ അതെ ഞാൻ പറഞ്ഞു നീക്കം ചെയ്തതെന്ന് പറഞ്ഞു കാര്യം പറഞ്ഞാൽ അത് എസ് എഫ് ഐക്കാരെന്ന് തന്നെ കൊന്നിട്ട് അവരെ എസ് എഫ് ഐ കാരൻ തന്നെ കൊണ്ടുവച്ചിട്ട് അവരെ പിടിക്കണം അപ്പം എല്ലാവർക്കും അറിയാം അവൻ്റെ ലോജിക്ക് എന്താണെന്ന് ഒന്നുകിൽ അവർ പറയും നമ്മളല്ല കൊന്നുതന്ന നമ്മൾ വെറും ഊഹം പറഞ്ഞതല്ല ആരോപിക്കുകയില്ല എസ് ഒഫ് ഐക്കാരെ കൊന്നുതന്ന അത് ആൻറ്റി റാഗിങ് സെല്ല് സെല്ല് കണ്ടുപിടിച്ചതാണ് അവർ കൊടുത്ത റിപ്പോർട്ടാണ് ഞാൻ പറഞ്ഞ റിപ്പോർട്ടല്ല കോളേജുകാർ കൊടുത്ത റിപ്പോർട്ടല്ല ആൻറ്റി റാഗിങ് സെല്ല് കൊടുത്ത റിപ്പോർട്ടാണ് ഇത്ര പേരുണ്ട് ഇത്ര പേരുണ്ടെന്ന് അതെല്ലാം ആദ്യം കൊടുത്ത റിപ്പോർട്ടിൽ എല്ലാ എസ് എഫ് ഐയുടെ പ്രവർത്തകർ മാത്രമല്ല ഭാരവാഹികളാണ് എസ് എഫ് പേരുടെ ഭാരവാഹികളാണ് എല്ലാ ആ ഭാരവാഹികളെ സംരക്ഷിച്ച് വെച്ചിട്ട് അവർ അവർ എസ് എഫ് ഐ ആണ് എന്ന് കൃത്യമായിട്ട് സോളിഡ് ആയിട്ട് അറിയാം എല്ലാവർക്കും അറിയാം വെറും ആരോപണമല്ല സോളി അവർ ആ സെല്ലുള്ള തന്നിട്ടുള്ള അവർക്ക് അവർക്ക് ഏതൊക്കെ ഭാരവാഹികളാണ് എന്തൊക്കെ സ്ഥാനം വഹിക്കുന്നു അപ്പോൾ അവർ കൊന്ന സാധനം അവർ കൊന്നിട്ട് അവർ എന്നെ കൊണ്ട് ഫ്ലെക്സ് ബോർഡ് വയ്ക്കുന്ന എന്തിനാണ് അല്ലെങ്കിൽ മര്യാദയ്ക്ക് വയ്ക്കണം സിദ്ധാർത്ഥൻ്റെ മണ്ണത്തിൽ ഉത്തരവാദിത്തരെ കണ്ടുപിടിക്കുക ഓക്കെ അത് ഞാൻ സംഭവിച്ചു അവർ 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 തന്നെ വെച്ചോട്ടെ കുഴപ്പമില്ല എസ് എഫ് ഐ പ്രവർത്തകനാണ് എന്ന് പറഞ്ഞിട്ട് അവർ വയ്ക്കുന്നത് അവരവർ പ്രവർത്തകനല്ല അവന് പ്രവർത്തിക്കാൻ സമയമില്ല പ്രവർത്തിക്കുന്ന സമയമില്ല അവന് താല്പര്യമില്ല പ്രത്യേകിച്ച് അവന് ഈ ഒരു സാധനത്തിൽ പ്രവർത്തിക്കുന്ന സമയമില്ല താല്പര്യമില്ല എന്നിട്ട് അവനെ പ്രവർത്തകനാക്കി എനിക്കറിയില്ല എന്തിനാണ് പ്രവർത്തകനാക്കിയത് ചിലപ്പം ഒന്നൊരു കേസ് ഡൈവേർട്ട് ചെയ്യാനായിരിക്കും അല്ലെങ്കിൽ സ്പ്ലിറ്റ് ആക്കാനായിരിക്കും ഇല്ലേ ചിലപ്പം ഔട്ട്സൈഡിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും ഹെൽപ്പ് കിട്ടുകയാണെങ്കിൽ പാർട്ടി വരെ മാറ്റോ അല്ലെങ്കിൽ മീഡിയ വരെ മാറ്റോ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അതൊന്ന് സ്പ്ലിറ്റായിപ്പോട്ടേ എന്ന് വിചാരിച്ചതാണ് അന്വേഷണത്തിൽ തൃപ്തി ഉണ്ടോ എന്ന് പറഞ്ഞു ആദ്യഘട്ടത്തിൽ അന്വേഷണം കേസ് പോലീസ് കാര്യമായി എടുത്തിരുന്നില്ല അല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള വഴി ഒരുക്കി പക്ഷെ പിന്നീട് കൂടി വളരെ വേഗമുള്ള പോലീസിന്റെ ഉണ്ടായി അങ്ങനെയാണോ കരുതുന്നത് അങ്ങനെ അല്ല ഞാൻ കരുതുന്നത് ആദ്യഘട്ടത്തിൽ പറഞ്ഞാല് ഇടുക്കി സോറി വയനാട്ടിലൊരു സി ഐക്കായിരുന്നു അതിന്റെ ചുമതല ആ കേസ് കൊടുത്ത സമയത്ത് വയനാട്ടിലെ സി ഐക്ക് ആ ചുമതല അപ്പോൾ സി ഐ അന്വേഷിച്ചുകൊണ്ടിരിക്കുക അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ സി ഐക്ക് കിട്ടുന്നതിനായിട്ട് വിവരം അല്ലെ സി ഐക്ക് കിട്ടിയോ ഇല്ലയോ ഇല്ലയെന്ന് എനിക്കറിയില്ല ആ രണ്ട് ദിവസം കൊണ്ട് അവിടെ നടന്ന സംഭവം സംഭവങ്ങളുടെ പൂർണ്ണ വിവരം നമുക്ക് കിട്ടി എന്തൊക്കെയാണ് നടന്നത് ഏതൊക്കെയാണ് നടന്നത് അവിടെയുള്ള അവൻ്റെ കുറച്ച് നല്ല സുഹൃത്തുക്കളുണ്ട് നല്ല ടീച്ചേഴ്സുണ്ട് അവിടെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട രീതിയിലെല്ലാം കിട്ടി ആ മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയൊക്കെയാണ് കിട്ടിയത് അതെല്ലാം വളരെ സോളിഡ് ആയിട്ടുള്ള പ്രൂഫ് ഉൾപ്പെടെ കിട്ടി എന്നിട്ടും അവിടെ നിന്ന് ഒരു അന്വേഷണത്തിന് കൃത്യമായിട്ടുള്ള ആ പ്രതികളെ പിടിക്കുകയോ എന്തൊക്കെയാണ് സംഭവിച്ചത് അവിടെ നിന്ന് ഒരു അറിവുമില്ല അതുകൊണ്ട് നമ്മൾ ഒരു കൂടുതൽ വെയിറ്റ് ചെയ്യില്ല ഒരു ദിവസം വെയിറ്റ് ചെയ്ത് പിറ്റേന്ന് നമ്മൾ എ ഡി ജി സാറിന് അജിത് കുമാർ സാറിന് ലോ ആൻഡ് ഓർഡർ പുള്ളിക്ക് ഈ നമുക്ക് എന്തൊക്കെയാണ് വിവരം കിട്ടിയത് കള്ളമായിക്കോട്ടെ സത്യമായിക്കോട്ടെ എന്തൊക്കെയാണ് വിവരം കിട്ടിയത് അതെല്ലാം വെച്ചിട്ട് ഒരു വിശദമായിട്ടുള്ള പരാതി എ ഡി പി സാറിന് കൊടുത്തു പുള്ളി കൊടുത്തു പുള്ളിയെ നമ്മൾ പുള്ളി പറഞ്ഞ് ഇരിക്കാൻ പറഞ്ഞ് വളരെ മാന്യമായിട്ട് പെരുമാറി എന്നിട്ട് എല്ലാം വായിച്ച് കുറച്ച് വായിച്ച് നോക്കിയിട്ട് പകുതി വായിച്ച് നോക്കി നമ്മൾ വിശദീകരിച്ച് കൊടുത്തു അപ്പോൾ എല്ലാം മനസ്സിലായി പുള്ളി തന്നെയാണ് തന്നെ കണ്ണൂർ ഡി ഐ ജിക്ക് ഫോർവേഡ് ചെയ്തു നമ്മളോട് പറഞ്ഞ് കണ്ണൂർ ഡി ഐ ജിക്ക് ഇപ്പോൾ തന്നെ ഫോർവേഡ് ചെയ്യാം ഇത് ഞാൻ ഹൈ ലെവലിൽ അന്വേഷിക്കാം അപ്പോഴന്നെ കണ്ണൂർ ഡി ഐ ജിക്ക് ഫോർവേഡ് ചെയ്തു അത് കഴിഞ്ഞ് ഒരു ദിവസം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്നെ വയനാ കൽപ്പറ്റ ഡിവൈഎസ്പി വന്നു അപ്പോഴൊക്കെ അന്വേഷണ കമ്മീഷൻ ഡിവൈഎസ്പി ഏറ്റെടുത്തു സി ഐന്ന് അത് ഏറ്റെടുത്ത് കഴിഞ്ഞതോടുകൂടി കുറച്ച് ഉണ്ടായി ഓരോരുത്തരും പിടിക്കുന്നു ആൾക്കാരെ പിടിക്കുന്നു കുറച്ച് പേര് ഒളിവിലാണെന്ന് പറഞ്ഞ് ഒളിവിലെന്ന് പറയുന്നത് സി പി ഐയുടെ അതേമാർ തന്നെ എസ് എഫ് ഐയുടെ നേതാക്കന്മാരെ ആരെയും കിട്ടിയിട്ട ബാക്കിയുള്ളവരെയും കിട്ടി അത് ഇതുവരെയ്ക്കും ഇത്രയും പോലെ കിട്ടി ഞാൻ തൃപ്തരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായി തൃപ്തരാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല അത് അവർ എന്തൊക്കെ കേസ് ചാർജ് ചെയ്യുന്നു ഏതൊക്കെ കേസ് ചാർജ് ചെയ്യുന്നു ലൂപ്പുകളുണ്ട് അതെല്ലാം എനിക്ക് നോക്കണം നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാത്തിനും പിടിച്ചിട്ട് ഞാൻ കേസുമായിട്ട് പോകുമ്പോൾ ഇറങ്ങി അങ്ങ് പോകാം നമുക്ക് എല്ലാവർക്കും അറിയാം ഏതൊക്കെ വകുപ്പുകളൊന്നറിയില്ല ഏതായാലും പുള്ളിയെനിക്ക് ഇതുവരെയ്ക്കും വിശ്വസിക്കുന്നു ഇതുവരെയ്ക്കും എനിക്ക് പുള്ളിക്ക് പുള്ളിയെ വിശ്വാസമുണ്ട് അപ്പോൾ നല്ല രീതിയിൽ പോകണമെങ്കിൽ പോട്ടെ എനിക്ക് എൻ്റെ ആഗ്രഹവാദമാണ് എല്ലാവരും പിടിക്കട്ടെ